അമ്മേ എൻ്റെ അമ്മേ എന്ന പാട്ടിലൂടെ പ്രസിദ്ധനായ ഫാദർ ബിനോജ് മുല്ലവരിക്കലിൻ്റെ ഒരു ഗാനമാണ്. നമ്മുടെ ക്രിസ്മസ് കഥയിലാണെങ്കിലും കഥാപാത്രങ്ങളായിട്ട് മനുഷ്യർ മാത്രമല്ല, നക്ഷത്രവും ആട്ടിൻകുട്ടിയും മഞ്ഞ് മൂടിയ മലനിരകളും എല്ലാം ഉണ്ട്. അപ്പം ഈ ഒരു ഗാനം എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. കാരണം പ്രകൃതിയിലേക്കും പ്രകൃതിയിലൂടെയും ഈശോയുടെ സ്നേഹം ഒത്തിരി അനുഭവിക്കാൻ പറ്റും എന്ന ഒരു മെസ്സേജ് ഇതിനകത്തുണ്ട്.
മനമേ മനമേ ഉണരൂ, പ്രിയനേ പ്രിയനേ വാഴ്ത്താം. മനമേ മനമേ ഉണരൂ, പ്രിയനേ പ്രിയനേ വാഴ്ത്താം. പകലിൽ രാവിൽ ചിരിയിൽ നോവിൽ എൻ ശ്വാസം പോലും സ്തുതിയായി ഉയരും. മനമേ മനമേ ഉണരൂ, പ്രിയനേ പ്രിയനേ വാഴ്ത്താം. ഞാൻ ഓർക്കാത്തൊരു നേരം, ഞാൻ മിണ്ടാത്തൊരു നേരം, നിൻ ഹൃദയം ഏറെ തളർന്നു. ഞാൻ നോക്കാത്തൊരു നേരം, ഞാൻ കേൾക്കാത്തൊരു നേരം, നിൻ ഹൃദയം ഏറെ മുറിഞ്ഞു. മറ്റാർക്കുമില്ലാത്ത സൗന്ദര്യമേ, മറ്റെങ്ങുമില്ലാത്ത ആശ്വാസമേ, മറ്റാർക്കുമില്ലാത്ത സൗന്ദര്യമേ, മറ്റെങ്ങുമില്ലാത്ത ആശ്വാസമേ. മനമേ മനമേ ഉണരൂ, പ്രിയനേ പ്രിയനേ വാഴ്ത്താം. ഇതൾ വിരിയുന്നൊരു മലരും ഇതൾ പൊഴിയുന്നൊരു മലരും നിൻ ഹൃദയേ സ്തുതി പാടുകയാണോ. മിഴി പൂട്ടുന്നൊരു സന്ധ്യ ശ്രുതി മീട്ടുന്നതു പോലും നിൻ സ്തുതി കീർത്തനമല്ലോ നാഥ.
മറ്റാർക്കുമില്ലാത്ത സൗന്ദര്യമേ, മറ്റെങ്ങുമില്ലാത്ത ആശ്വാസമേ, മറ്റാർക്കുമില്ലാത്ത സൗന്ദര്യമേ, മറ്റെങ്ങുമില്ലാത്ത ആശ്വാസമേ. മനമേ മനമേ ഉണരൂ, പ്രിയനേ പ്രിയനേ വാഴ്ത്താം. പകലിൽ രാവിൽ ചിരിയിൽ നോവിൽ എൻ ശ്വാസം പോലും സ്തുതിയായി ഉയരും. മനമേ മനമേ ഉണരൂ, പ്രിയനേ പ്രിയനേ വാഴ്ത്താം. Thank you.